ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളുകൾ കൊണ്ട് കാത്ത് സൂക്ഷിച്ച് കൊണ്ടുവന്നൊരു കസ്തൂരി മാമ്പഴം പൂത്തുണ്ടെന്നാണ് എനിക്ക് പറയാൻ കേട്ടോ. അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ കുറേ നാൾ കൊണ്ട് ഒരു 10 തൈ വരും. ഇത് നമുക്ക് മാങ്ങാ ജമന്തി ഒരു അടുത്തുനിന്ന് റോഡ് സൈഡിൽ നിന്ന് പിച്ചിക്കൊണ്ട് കുഞ്ഞിലേ കൊണ്ട് നട്ട് വളർത്തി. പക്ഷേ ഇതെനിക്ക് തോന്നുന്നത് എല്ലായിടത്തും വെറുതെ കാട്ടിൽ വരെ കിളിക്കുന്ന സംഭവമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോണ്ടല്ലോ അങ്ങോട്ട് കിളിർത്ത് വരാൻ ഭയങ്കര പാടാന്നേ. അതെന്താ, അത് നമ്മ എന്ത് സാധനമായിരുന്നാലും വെറുതെ കാട്ടിൻ്റെ ഇടയിൽ വിത്തിട്ട് കിളിർത്ത് വരുമ്പോൾ അത് ഒരുപാട് പെട്ടെന്ന് പൂക്കുകയും ചെയ്യും, കായ്ക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ഞാനൊരിടത്തുനിന്ന് കൊണ്ട് ഇങ്ങനെ വെച്ചപ്പോൾ അത് പൂക്കുന്നുമില്ല, കായ്ക്കുന്നുമില്ല, ആ ഒരവസ്ഥയിലാണ് കേട്ടോ. കാരണം നമ്മളൊരു സാധനം ഇങ്ങനെ കാത്ത് കാത്തിരിക്കുമ്പോൾ അത് എപ്പോഴും അതിന് വെള്ളവും കൊടുത്ത്, വളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെള്ളവും കൊടുത്ത് ഇങ്ങനെ നട്ട് വളർത്തി വരുമ്പോൾ അതല്ലേലും അങ്ങനെയാണ്. എന്ത് കാര്യമായിരുന്നാലും നമ്മൾ നോക്കിയും കണ്ടും വളർത്തി വരുന്ന സംഭവം പെട്ടെന്ന് അങ്ങോട്ട് പൂക്കത്തുമില്ല, പെട്ടെന്ന് അങ്ങോട്ട് കായ്ക്കത്തില്ല. അതാണ്. പക്ഷെ നമ്മൾ കാട്ടിലൊക്കെ ഇത് റോഡിൻ്റെ സൈഡിലൊക്കെ വെറുതെ ആൾക്കാർ വിത്തിട്ടിട്ട് റോഡിൻ്റെ സൈഡിലൊക്കെ നിറച്ചിങ്ങനെ പൂത്തിക്കണ കാണുമ്പോൾ ഞാൻ വെച്ചു ഇതെന്താ സംഭവം, ഞാനിപ്പോൾ നട്ടിട്ട് ഏകദേശം 1-2 മാസം ആവുന്നു, എന്താ ഇത് പൂക്കാത്തതെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. പക്ഷെ എന്തായാലും താമസിച്ച് പൂത്താലും എല്ലാം പൂത്തിട്ടില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാനൊരു എത്ര വിരലെണ്ണാവുന്ന ഒരു 10 തയ്യേ ഈ ഒരു മാങ്ങാ ജമന്തി പൂ ഞാൻ വച്ചിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇത്രയും ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. ഫ്രണ്ട് ലൈൻ മാത്രമേ ഉള്ളൂ കേട്ടോ, എല്ലാം പൂത്തിട്ടൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ദാണ്ടെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഞാൻ വെച്ചേക്കുന്നത് ജമന്തിയാണ് കേട്ടോ. കുറ്റി ജമന്തി, കുറ്റിപ്പൂ ജമന്തി ഇല്ലേ, ആ ഒരു ജമന്തി. ഇത് മാങ്ങാ ജമന്തിയാണ്. പക്ഷെ പൂവ് എന്താണെന്നൊന്നും അറിയാണ്ട് ഞാനൊരു വീട്ടിൻ്റെ മുറ്റന്ന് ഗേറ്റിൻ്റെ അവിടെ നിന്ന് പിച്ചിക്കൊണ്ട് വരുന്ന നട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കളർ. ഇങ്ങനെ ഇങ്ങനെ തിങ്ങി തിങ്ങി നിറച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടോ, ഇതാണ് കേട്ടോ മറ്റേ ജമന്തി, കുറ്റി ജമന്തി ഇതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ 5 ലെയർ വെച്ചിട്ടുണ്ട്. ഞാൻ പൂക്കുമ്പോൾ എന്തായാലും കാണിക്കാവേ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പൂക്കളൊക്കെ മുറ്റത്തിരിക്കുന്നത്. പക്ഷെ പൂ കാണാൻ ഇഷ്ടം, അതായത് പൂവ് വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന കാണാൻ ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ ഇത് ഞാൻ ചുമ്മാ നട്ടത് കേട്ടോ. എന്തായാലും നല്ല രസമാണ്, രാത്രിയൊക്കെ നല്ല മണമാണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, നല്ല മണം, നല്ല കാണാനും ഭംഗിയുണ്ട്. ക്യാമറയിലാണെങ്കിലും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ കിട്ടും. അതും കൂടെ ഒന്ന്. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ പൊതുവെ നേരം വെളുത്ത പുട്ടപ്പം തൊട്ട് ദേ ഇങ്ങനെയാണ്, ഒരു മന്ദാരം, ഒരു തണുപ്പ്, എന്തോ നമ്മളൊരു ഊട്ടിയിലൊക്കെ പോയി നിന്നൊരു ഫീലിംഗാണ്. അതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ. ഇന്ന് എല്ലായിടത്തും ഇങ്ങനെയാണോ കാലാവസ്ഥ എന്നൊന്നും അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാണ്ടെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പൂ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.